കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ ഇടുക്കി ജില്ലാ സമ്മേളനം ചെറുതോണിയിൽ നടന്നു. ചെറുതോണി ഇഗ്ലു ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം യു.ഡി.എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ 38-ാമത് ജില്ലാ സമ്മേളനമാണ് ചെറുതോണിയിൽ നടന്നത്. ഇഗ്ലു ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് അല്ലാതെ ഇന്ത്യയിൽ വേറൊരിടത്തും സ്റ്റേറ്റ് ഗവൺമെന്റും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റും ആവശ്യത്തിന് ടാക്സ് ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ടാക്സിന് പുറമെയാണ് പെട്രോളിനും ഡീസലിനും 2 രൂപ വീതം സെസ് ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ച ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. നമ്മളെ ഈ ഇടുക്കിയിൽ നിന്ന് നമ്മളെ കമ്പത്ത് പോയി നമ്മൾ ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ 1 ലിറ്റർ ഡീസലിന് 2 രൂപയും പെട്രോളിന് 5 രൂപയും കുറവാണ്. ഇതുപോലെയുള്ള ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലേ തമിഴ്നാട്ടിൽ നിൽക്കുന്നത്? ഇവിടെ മാത്രമാണ് ഈ സെസ് ഏർപ്പെടുത്തി മനുഷ്യനെ ഉപദ്രവിക്കുന്നത്. എന്നിട്ട് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ടോ? അടിമാലിയിൽ നമ്മൾ കണ്ടു, മറിയക്കുട്ടി ചേർത്തിയും അന്നക്കോട്ട ചേർത്തിയും ഒക്കെ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ പിച്ചച്ചട്ടിയുമായി വഴിയെ നടക്കുന്ന ചിത്രം. അത് അവിടുത്തെ മാത്രമല്ല, ഇത് ഈ കേരളത്തിലെ ഈ ക്ഷേമ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന പ്രായമായ ആളുകളുടെ, വിധവകളുടെ എല്ലാവരുടെയും സ്ഥിതിവിശേഷം ഇതാണ്. കിട്ടുന്ന പൈസ മുഴുവനും ധൂർത്തടിച്ച് കളയുക എന്നുള്ളതല്ലാതെ ആളുകൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ യാതൊന്നും കൊടുക്കുന്നില്ല. വികലാംഗരായ കുട്ടികൾക്ക് 5000 രൂപ വരെ വീതമുള്ള മെഡിക്കൽ അവരുടെ ചികിത്സാ സഹായം കൊടുക്കേണ്ടത്, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് 20 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അത് കൊടുക്കാനായിട്ട് കഴിയും. അവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി 27 കോടി രൂപ കേരളീയം പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ചെലവാക്കിയ ഗവൺമെന്റ് ഈ പാവപ്പെട്ട ഈ അംഗവൈകല്യം സംഭവിച്ച കുട്ടികളുടെ ചികിത്സാ സഹായം പോലും കൊടുക്കാനുള്ള ഒരു മനസാക്ഷി കാണിക്കാത്ത ഒരു ഗവൺമെന്റാണ് അധികാരത്തിലിരിക്കുന്നത്.
ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും നിരവധി അംഗങ്ങൾ പങ്കെടുത്ത ജില്ലാ സമ്മേളനം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന അർപ്പിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് കെ.സി. സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. കെജിഒയു സംസ്ഥാന ട്രഷറർ ഗോപകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എൻ. മോഹൻദാസ്, എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ്, സണ്ണി മാത്യു ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Idukki.
Reji live events. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.